വിവാഹമോചിതരായ ഗായികമാർ. മഞ്ജരി. വേറിട്ട ആലാപന ശൈലി കൊണ്ടും ശബ്ദം കൊണ്ടും മലയാളികൾക്ക് പ്രിയങ്കരിയായ ഗായികയാണ് മഞ്ജരി. മലയാളം, ഹിന്ദി, തമിഴ് തുടങ്ങിയ ഭാഷകളിൽ മഞ്ജരി ഗാനമാലപിച്ചിട്ടുണ്ട്. മ്യൂസിക് റിയാലിറ്റി ഷോകളിലും ജഡ്ജസായി മഞ്ജരി പ്രത്യക്ഷപ്പെടാറുണ്ട്. മഞ്ജരിയുടെ ആദ്യ വിവാഹബന്ധം പരാജയമായിരുന്നു. വിവേക് എന്ന വ്യക്തിയെയാണ് മഞ്ജരി ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധം വേർപെടുത്തിയതിന് പിന്നാലെ അടുത്തിടെയാണ് മഞ്ജരി രണ്ടാം വിവാഹം കഴിച്ചത്. സഹപാഠിയും സുഹൃത്തുമായ ജെറിനെയാണ് മഞ്ജരി രണ്ടാമത് വിവാഹം കഴിച്ചത്. രഞ്ജിനി ജോസ്. മലയാളികൾക്ക് സുപരിചിതയായ ഗായികയാണ് രഞ്ജിനി ജോസ്. പിന്നണി ഗായിക എന്നതിലുപരി ഒരു അഭിനേത്രി കൂടിയാണ് രഞ്ജിനി ജോസ്. രഞ്ജിനിയുടെ ദാമ്പത്തിക ജീവിതവും പരാജയമായിരുന്നു. 2013-ലാണ് ഡിജെയും സൗണ്ട് എഞ്ചിനീയറുമായ രാം നായരെ രഞ്ജിനി ജോസ് പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. എന്നാൽ 2018-ൽ ഇരുവരും തമ്മിൽ വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിനു ശേഷം രഞ്ജിനി ജോസ് മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഗായകനും നടനുമായ വിജയ് യേശുദാസുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രഞ്ജിനി ജോസ് ഈ വാർത്തകൾ നിഷേധിച്ചിരുന്നു. ലക്ഷ്മി ജയൻ. മ്യൂസിക് റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായികയാണ് ലക്ഷ്മി ജയൻ. ചെറിയ പ്രായത്തിൽ തന്നെ കരിയർ ആരംഭിച്ച ലക്ഷ്മി ജയൻ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു. 2013-ൽ പ്രണയിച്ച് വിവാഹം കഴിച്ച ലക്ഷ്മി ജയൻ 2017-ഓടുകൂടി വിവാഹമോചിതയായി. ഇന്നും സ്റ്റേജ് ഷോകളിലൂടെ തിളങ്ങി നിൽക്കുന്ന ലക്ഷ്മി ജയന് ഒരു മകനുണ്ട്. വിവാഹമോചനത്തിനു ശേഷം പുനർവിവാഹം കഴിക്കാത്ത ലക്ഷ്മി ജയൻ സിംഗിൾ മദറാണ്. റിമി ടോമി. മലയാളത്തിലെ ഊർജ്ജസ്വലതയുള്ള ഗായികയും അവതാരികയും ഏതാനും സിനിമകളിൽ അഭിനയിച്ച നായികയുമാണ് റിമി ടോമി. മ്യൂസിക് റിയാലിറ്റി ഷോകളിൽ ജഡ്ജസായും റിമി ടോമി എത്താറുണ്ട്. റിമി ടോമിയുടെ വിവാഹ ജീവിതം പരാജയമായിരുന്നു. 2008-ലാണ് റോയിസ് എന്ന വ്യക്തിയെ റിമി ടോമി വിവാഹം കഴിക്കുന്നത്. 11 വർഷത്തെ ദാമ്പത്തിക ജീവിതത്തിനൊടുവിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. റിമി ടോമി രണ്ടാമത് വിവാഹിതയാവുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതൊരു തെറ്റായ വാർത്തയാണെന്ന് തന്റെ സോഷ്യൽ മീഡിയ വഴി റിമി ടോമി പറഞ്ഞിരുന്നു. മംമ്ത മോഹൻദാസ്. മലയാള സിനിമയിലെ മികച്ച നടി എന്നതിലുപരി ഒരു മികച്ച പിന്നണി ഗായിക കൂടിയാണ് മംമ്ത മോഹൻദാസ്. കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലും പരിശീലനം നേടിയിട്ടുണ്ട് മംമ്ത മോഹൻദാസ്. 2011-ൽ തന്റെ ബാല്യകാല സുഹൃത്തായ പ്രജിത് പത്മനാഭനെയാണ് മംമ്ത മോഹൻദാസ് വിവാഹം കഴിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു.
2024-ൽ മംമ്ത മോഹൻദാസ് ഒരു വ്യക്തിയുമായി പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അമൃത സുരേഷ്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന മ്യൂസിക് റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായികയാണ് അമൃത സുരേഷ്. സോഷ്യൽ മീഡിയകളിലും അമൃത സുരേഷ് ആക്റ്റീവാണ്. 18-ാം വയസ്സിലാണ് നടൻ ബാലയുമായി അമൃത സുരേഷ് പ്രണയത്തിലാവുന്നത്. 2010-ലാണ് ബാലയുമായി അമൃത സുരേഷ് വിവാഹം കഴിക്കുന്നത്. 2019-ൽ ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. പിന്നീട് അമൃത സുരേഷ് മ്യൂസിക് ഡയറക്ടറായ ഗോപി സുന്ദരുമായി പ്രണയത്തിലായിരുന്നു. ലിവിംഗ് ടുഗദറിൽ താമസിച്ച ഇരുവരുടെയും ആ ബന്ധവും പാതിവഴിയിൽ അവസാനിച്ചു. ഒരു മകളുള്ള അമൃത സുരേഷ് ഇപ്പോൾ സിംഗിൾ മദറാണ്.